സിനിമാ പ്രേമികളെല്ലാം അമ്പരപ്പോടെയാണ് jayamraviയുടെയും ഭാര്യ ആർത്തിയുടെയും വിവാഹമോചന വാർത്ത കേട്ടത്. തമിഴ് സിനിമയിലെ മാതൃകാ ദമ്പതികളുടെ പട്ടികയിലായിരുന്നു ഇരുവരുടെയും സ്ഥാനം. അതുകൊണ്ട് തന്നെ നടന്റെ സോഷ്യൽ മീഡിയ പേജിൽ വിവാഹമോചനം പ്രഖ്യാപിച്ചുള്ള കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തുടക്കത്തിൽ ആരും തന്നെ വിശ്വസിച്ചിരുന്നില്ല. ആർത്തിയുമായുള്ള പതിനഞ്ച് വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചുവെന്നും വളരെയധികം വേദനയോടെ എടുത്ത തീരുമാനമാണ് ഇതെന്നുമാണ് വിവാഹമോചനം അറിയിച്ച് പങ്കുവച്ച കുറിപ്പിൽ jayamravi പറഞ്ഞത്. എന്നാൽ jayamravi വിവാഹമോചന വാർത്ത പുറത്തുവിട്ടത് തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണെന്നായിരുന്നു ഭാര്യ ആർത്തിയുടെ പ്രതികരണം. ഇരുവർക്കും ആരവ്, അയാൻ എന്നിങ്ങനെ രണ്ട് ആൺകുട്ടികളാണുള്ളത്. ആർത്തിയുമായുള്ള ബന്ധം നടൻ വേർപെടുത്തിയത് ഗായിക കെനിഷ ഫ്രാൻസിസുമായുള്ള പ്രണയം മൂലമാണെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ jayamravi അത്തരം ഗോസിപ്പുകളെയെല്ലാം തള്ളുകയാണ് ചെയ്തത്. താൻ ഇത്രയും വർഷം ഭാര്യയുടെയും ഭാര്യ വീട്ടുകാരുടെയും നിയന്ത്രണത്തിലായിരുന്നുവെന്നാണ് വിവാഹമോചനത്തിന് പിന്നിലെ കാരണമായി അദ്ദേഹം പറഞ്ഞത്. സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുന്ന പണം പോലും ചെലവഴിക്കാൻ തനിക്ക് അനുവാദമില്ലായിരുന്നുവെന്നും jayamravi പറഞ്ഞിരുന്നു. നടന്റെ സോഷ്യൽ മീഡിയ പേജുകൾ പോലും ഭാര്യ ആർത്തി കൈയടക്കി വെച്ചിരിക്കുകയായിരുന്നുവത്രേ. ഇപ്പോഴിതാ മണിക്കൂറുകൾക്ക് മുമ്പ് നടൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട പോസ്റ്റാണ് ചർച്ചയാകുന്നത്. ബോട്ടിലിരുന്ന് കടലും ആകാശവും ആസ്വദിച്ച് റിലാക്സ് ചെയ്യുന്ന jayamraviയുടെ ചിത്രങ്ങളാണ് പോസ്റ്റിലുള്ളത്. ലക്ഷ്യസ്ഥാനങ്ങൾ മാത്രമേ മാറുന്നുള്ളൂ, വിധിയല്ല എന്നായിരുന്നു ഫോട്ടോയ്ക്ക് നടൻ നൽകിയ ക്യാപ്ഷൻ. സ്റ്റോറിയിലും ഇതേ ഫോട്ടോ പങ്കുവെച്ച് ചിറക് വിരിച്ച് പറക്കുന്ന പ്രാവിന്റെ ഇമോജിയും നടൻ നൽകിയിട്ടുണ്ട്. വിവാഹമോചന ശേഷം ആദ്യമായാണ് ഇത്തരമൊരു പോസ്റ്റ് നടൻ പങ്കുവെക്കുന്നത്. ഒടുവിൽ സമാധാനത്തോടെ jayamravi സ്വന്തം ജീവിതം നയിക്കുന്നത് കാണാൻ കഴിയുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചു, അദ്ദേഹം ജീവിതം ആസ്വദിച്ചു തുടങ്ങി എന്നിങ്ങനെയാണ് ഫോട്ടോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. വിവാഹമോചന ശേഷം jayamravi കൂടുതൽ ചെറുപ്പമായെന്നും കമന്റുകളുണ്ട്. ഡാർക്ക് ഗ്രേ ഷെയ്ഡിലുള്ള കോഡ് സെറ്റാണ് നടൻ ധരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് നിർമ്മാതാവായ സുജാത വിജയകുമാറിന്റെ മകളായ ആർത്തിയും jayamraviയും വിവാഹിതരാകുന്നത്. തമിഴ് സിനിമയിൽ മുൻനിര നടനായി jayamravi നിറഞ്ഞു നിൽക്കുന്ന സമയത്തായിരുന്നു വിവാഹം. ആർത്തിയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഫോട്ടോഷൂട്ടിലും തിളങ്ങാറുണ്ട്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ആർത്തിക്കൊപ്പം ജോയിന്റ് അക്കൗണ്ടാണ് jayamravi ഉപയോഗിക്കുന്നത്. താൻ പണം പിൻവലിച്ചാൽ ഉടനെ ഭാര്യയ്ക്ക് മെസ്സേജ് പോകും. അവൾക്ക് എന്തു വേണമെങ്കിലും വാങ്ങാം. ലക്ഷങ്ങൾ വിലയുള്ള ചെരുപ്പും ബാഗും അവർ വാങ്ങാറുണ്ട്. താൻ വിദേശത്ത് പോകുമ്പോൾ കാർഡ് ഉപയോഗിച്ചാൽ എന്തിനാണ് കാർഡ് ഉപയോഗിച്ചത് എന്ന് ചോദിക്കും. എന്റെ അസിസ്റ്റന്റിനോട് ഞാൻ പണം ചെലവഴിക്കുന്നതിനെ കുറിച്ചും ചോദിക്കും. ഒരു വലിയ സിനിമയിൽ പ്രവർത്തിച്ചവർക്ക് ഞാൻ ട്രീറ്റ് കൊടുത്തു. ഇതിന് പിന്നാലെ എന്റെ അസിസ്റ്റന്റിനെ വിളിച്ച് എന്തിനാണ് പണം ചെലവഴിച്ചതെന്ന് ചോദിച്ചു.
ട്രീറ്റിനായി ആരൊക്കെ വന്നു എന്ന് എന്നോട് ചോദിച്ചു. അത് വലിയ നാണക്കേടായിരുന്നു എനിക്ക്. എന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന്റെ പാസ്വേഡ് എന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. വാട്സപ്പ് ഉപയോഗിക്കുന്നതിന് പ്രശ്നമുണ്ടാക്കി. ആറു വർഷമായി ഞാൻ അത് ഉപയോഗിച്ചിരുന്നില്ല. ബ്രദർ എന്ന സിനിമയുടെ ചിത്രീകരണ സമയത്ത് വീഡിയോ കോൾ ചെയ്തു. റൂമിൽ ആരൊക്കെയുണ്ട് എന്ന് കാണിക്കാൻ പറഞ്ഞു. ചിലപ്പോഴൊക്കെ പ്രശ്നങ്ങൾ കാരണം ചിത്രീകരണം മുടങ്ങി. ആർത്തിയുടെ അമ്മയാണ് എന്റെ പല സിനിമകളും തിരഞ്ഞെടുക്കുന്നത്. ചിത്രങ്ങൾ പരാജയപ്പെട്ടാൽ എന്നെ കുറ്റപ്പെടുത്തും. പക്ഷേ എല്ലാം സാമ്പത്തിക ലാഭം നേടിയിട്ടുള്ള ചിത്രങ്ങളാണ്. എന്നാൽ എന്നോട് പറഞ്ഞത് അത് നഷ്ടമാണെന്നാണ്. അങ്ങനെ വേറെ നിർമ്മാതാക്കളുടെ സിനിമ ചെയ്യാമെന്ന് കരുതി. എന്നാൽ അതിനും സമ്മതിക്കാതെയായി. ഇങ്ങനെ സമ്മർദ്ദം താങ്ങാനാകാതെ സൈക്കോളജിസ്റ്റിനെ വരെ കാണേണ്ടി വന്നു. അങ്ങനെയാണ് വീട് വിട്ടു പോയത് എന്നാണ് വിവാഹമോചനത്തിലേക്ക് നീങ്ങാനുള്ള കാരണമായി jayamravi പറഞ്ഞത്.